ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. ഞാനിന്നൊരു മുട്ടൻകുട്ടിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഇത് അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു നല്ല മുട്ടൻകുട്ടിയാണ് കേട്ടോ. ഇത് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയാണ് കേട്ടോ. ബീറ്റൽ ക്രോസാണ്. നല്ല ചെവിയിറക്കം അത്യാവശ്യമൊക്കെ ഉള്ള ഒരു മുട്ടനാണ്. ഇതിന് 4.5 മാസം, 4.5-5 മാസത്തിൻ്റെ അടുത്ത് പ്രായം ഉള്ളൂ കേട്ടോ. നല്ല ഇടനീളവും ഒക്കെ ഉള്ള കുട്ടിയാണ്. തൂക്കം വന്നത് 30 കിലോ അടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ വെയിറ്റ് 28-30 കിലോ വെയിറ്റ് വരും ഇതിൻ്റെ വെയിറ്റ്. ഇത് തന്നെ അവർ ചോദിക്കുന്ന റേറ്റ് 14 രൂപയാണ് അവർ പറയണത്. അപ്പം ഇനി ഇത് മാറമ്പള്ളിയിലുള്ള പെരുമ്പാവൂർ മാറമ്പള്ളി തിരുവൈരാണിക്കുളം അമ്പലത്തിൻ്റെ ആ ഭാഗം, തിരുവൈരാണിക്കുളം ഭാഗത്താണ് ഇത് നിൽക്കണത് കേട്ടോ, ഈ മുട്ടൻകുട്ടി നിൽക്കണത്. അത് സന്തോഷ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ അടുത്താണ്. അത് ഞാനിതിന് മുമ്പ് ആ ചേട്ടൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുഞ്ഞൂസ് ഫാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫാം നടത്തണം. ആ ചേട്ടൻ്റെ കയ്യിലാണ് ഈ മുട്ടൻകുട്ടി നിൽക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഒക്കെ ഉള്ള മുട്ടൻകുട്ടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ആ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആ ചേട്ടനുമായിട്ട് ഫോൺ വിളിച്ച് സംസാരിച്ച ചേട്ടൻ അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ പറയും. റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ നേരിട്ട് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. ദേ കണ്ടാൽ തന്നെ അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റണ നല്ല ക്വാളിറ്റി ഉണ്ട്. ബീറ്റലിൻ്റെ ക്രോസാണ്. 5 മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയൊരു മുട്ടൻകുട്ടിയാണ് കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വളർത്താനോ വേറെ എന്തെങ്കിലും ആവശ്യത്തിനോ ഒക്കെ മുട്ടന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ നമ്പർ കൊടുത്തേക്കാം. നമ്പർ വന്നത് ആ ചേട്ടൻ്റെ സന്തോഷ് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ഞാൻ നമ്പറൊന്ന് പറയാം, പിന്നെ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. 96 56 48 66 98 ഇതാണ് ആ ചേട്ടൻ്റെ നമ്പർ. അതിനകത്ത് കോണ്ടാക്ട് ചെയ്താൽ ആ ചേട്ടന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോയി കണ്ട് സ്ഥലമൊക്കെ എവിടെയെന്ന് അറിയാമല്ലോ. അപ്പോൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വീഡിയോകളായിട്ട് വീണ്ടും വരാം. എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് വേറെയും ആടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വിളിച്ച ഏതെങ്കിലും വേറെ ആടുകളൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ ബീറ്റലിൻ്റെ വേറൊരു ആടും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്, ബീറ്റൽ ക്രോസിൻ്റെ തന്നെ. അപ്പോൾ വിളിച്ചാൽ അറിയാം ഏത് ഈ ആടാണ്, ഈ മുട്ടനാണോ വേറെ മുട്ടനുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന് വേണമെങ്കിലും തരൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആടുകൾ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Thank you.